Mummy, mummy, mummy.
എന്താ?
മമ്മി, ചോറായോ?
ചോറൊന്നും ആയിട്ടില്ല. ഇപ്പളേ രാവിലത്തെ അങ്ങോട്ട് കയറ്റി കുറച്ചു നേരം കൂടെ പോയി പഠിക്കേ.
മമ്മി, വിശക്കുന്നുണ്ടായിരുന്നു, ചോറുണ്ടോ?
ചോറായിട്ടില്ല. ഞാൻ നിന്നോട് എത്ര ലക്ഷം പറയണ്ടേ എന്നെ മമ്മി മമ്മി എന്ന് വിളിക്കണ്ടാന്ന്? ഞാൻ നിന്റെ മമ്മിയല്ലല്ലോ. രാവിലത്തെ അങ്ങോട്ട് തിന്ന് കയറ്റിയിട്ടില്ല, അപ്പോഴത്തേനൊക്കെ ചോറ് ആവ വിളിക്കാം. ചോറ് ചോറ് ചോറ്.
മോളെ, മോള് ചോറുന്നോ? ഓ, കിടന്നോട്ടാ, ഇപ്പൊ വരാം കേട്ടോ.
നാശം ഉറങ്ങിയോ? എടി എണീക്ക്. തിന്നു പറഞ്ഞാ തിന്നു പറഞ്ഞ ചൂലെടുത്ത് നിന്ന് അടിച്ചു വാരിക്കാം. നല്ലോണം അടിച്ചു വരടി. ഒരു പണിയെടുക്കാൻ കഴിയില്ല, തിന്നാ മാത്രം വായ തുറന്നാ മതി.
ആ. മോള് ചോറ് അങ്ങോട്ട് കൊണ്ടുവച്ചോ കേട്ടോ. മോളങ്ങോട്ട് പോയിക്കോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതൊരു ചെറിയ കുട്ടിയല്ലേ? ആ കുട്ടിയോട് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടല്ലോ. അത് നി- നിന്റെ സ്വന്തം മോളല്ലാത്തതിനെ കൊണ്ടല്ലേ നിനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയേ? സ്വന്തം മോളാണ്, നീ ഇങ്ങനെ ചെയ്യോ? ആ കുട്ടീന്റെ മുഖത്തൊക്കെ ഇങ്ങനെ പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? നോക്കൊരു കാര്യം പറഞ്ഞുതരാം, ദൈവം നിന്നെ ശിക്ഷിക്കും കേട്ടോ. അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്റെ സ്വന്തം മോളല്ല, എന്റെ സ്വന്തം മോളെ ഞാൻ ചെയ്യിക്കൂല. ദൈവം ശിക്ഷിക്കും. ശിക്ഷിക്കാണ് ശിക്ഷിച്ചോട്ടെ. അയ്യോ ദൈവം ശിക്ഷിക്കുന്ന പോലും.
എന്റെ മോളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ ഞാൻ കല്യാണം കഴിച്ചോണ്ടെന്നേ, അല്ലേ? എന്ന് നീ അത് ചെയ്യുന്നുണ്ടോ? ഓ, ആ കുട്ടീനെ ഇവിടെ വീട്ടിലിട്ട് നരകിപ്പിക്കല്ലേ ചെയ്യുന്നത്? ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഒന്നും അറിയില്ലെന്ന് നീ വിചാരിക്കണം കേട്ടോ. ഇതിനൊക്കെ നീ അനുഭവിക്കും.
അയ്യോ മമ്മി, മമ്മി,
ഇവിടെ നോക്കുന്നു.
മമ്മി എണീക്ക്, മമ്മി, മമ്മി എണീക്ക്, മമ്മി, മമ്മി, മമ്മി എണീക്ക്, മമ്മി എണീക്ക്, മമ്മി, മമ്മി എണീക്ക്, മമ്മി, മമ്മി എണീക്ക്, മമ്മി എണീക്ക്, മമ്മി. ഹലോ, അപ്പൊ എവിടെയുള്ളത്? ഒന്ന് വേഗം വരുമോ? മമ്മി കുഴഞ്ഞു വീണു. ഒന്ന് വേഗം വരുമോ? പെട്ടെന്ന് വാ.
എന്താ പറ്റിയ മോളെ?
കുഴഞ്ഞു വീണതപ്പേ.
ശ്രദ്ധിക്കണ്ട. എന്താ പറ്റിയത്? എന്താ പറ്റിയ? തല ഇറങ്ങി വീണോ? വേണ്ട മോളെ, വെള്ളം ഞാൻ കൊടുത്തോളാം. ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? സമാധാനം ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല മോളെ, ഈ ഒരു ആവശ്യമായിട്ടൊരു മോളെ ഉണ്ടാവുള്ളൂ മനസ്സിലായില്ലേ? നീ എത്ര അവളെ ബുദ്ധിമുട്ടിച്ച് ഇപ്പൊ മനസ്സിലായോ ഒരു കുട്ടീന്റെ വില? അതാ പറഞ്ഞേ.